അസുര ഗ്യാങ് ഉണ്ടല്ലോ ഈ പറയുന്ന പോലെ, അത് ഒരുപാട് കമന്റ് ചെയ്യപ്പെടുക.
ഓഡിഷനിൽ ആദ്യം സെൽഫ് ഇൻട്രഡക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, ആദ്യമായിട്ട് ക്ലാസ്സിൽ വരികയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ്, അതായിരുന്നു ആദ്യം.
ക്ലാസ്സിൽ അവരോട് എന്ന് പറഞ്ഞു. ശരിക്കും പേടിയുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ജീവിച്ചു.
ആ ജീവിച്ചു, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഇവൻ ഓഡിഷൻ സ്റ്റാർ ആണ്, അതായത് ഓഡിഷനിൽ ഇവൻ തകർക്കും.
നമ്മളവിടെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ പെർഫോമൻസ് നമ്മൾ അതുവഴി കണ്ട് നമ്മൾ ഇവിടെ എന്തായാലും സെലക്ട് ആണെന്ന് പറഞ്ഞു.
ആ എനിക്ക് സെലക്ട് ആവുമെന്ന് പറഞ്ഞാ ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങൾ ഞാനും ഹരിയും പറഞ്ഞതായിരുന്നു.
ആണോ? അത്യുഗ്ര പെർഫോമൻസ് ആയിരുന്നു
ഓ,
ആ
ഇതിന്റെ.
എനിക്ക്
ഇവള് മറ്റേ കൽപ്പന, ജൂനിയർ കൽപ്പന നമ്മള് അവിടെ തന്നെ വിളിച്ചിരുന്നു അല്ലേ?
ഓ, നടികരായിരുന്നോ?
ആണ് ആണ്.
അതെ അതെ.
ഞങ്ങളെ എടുത്തിട്ട് കൊടുത്തു. ഞങ്ങൾ പക്ഷെ എല്ലാത്തിന്റെ അടിയിൽ പോയി കമന്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ അതേപോലെ കളിയാക്കുന്നുണ്ട്. പിന്നെ ഇത് ഓരോ വർഷം ഒരു ചടങ്ങ് പോലെ എല്ലാത്തിലും ഞങ്ങളുണ്ട്. ഞാൻ അതിന്റെ അടിയിൽ മതിയുടെ എന്ന് പറഞ്ഞ കമന്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ.
അങ്കമാലി ഡയറീസിനും അതുപോലെ തന്നെ ആട് ടൂവിനും ശേഷം ഫ്രൈഡേ ഫിലിം ഹൗസ് പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ 10ാമത്തെ സിനിമ. ആ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. Director, cinematographer, music director and script writer എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പത്തിലധികം പുതുമുഖങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരിന്നിപ്പോൾ പുതുമുഖങ്ങളല്ല, വളരെയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളായിട്ടുണ്ട്. അതിന് മുൻപായിട്ട് ഹായ്, ഹലോ, നമസ്കാരം. You guys watching yes editorial. I am Gaddafi. ഒരിക്കൽ കൂടി സെഗ്മെന്റിൽ JUNE സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ഇല്ല, കാസ്റ്റ് നമ്മളോട് ജോയിൻ ചെയ്യാണ് ആഫ്റ്റർ 5 years അല്ലേ?
യെസ്.
എന്തുണ്ട് കഴിയുന്ന ഈ നമ്മളെ JUNE സിനിമയിൽ അതിന്റെ ക്ലൈമാക്സിൽ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഒരു 7 years gap ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? 7 years ഗ്യാപ്പിലാണ് ആ ക്ലൈമാക്സ് നിങ്ങളെ കാണിക്കുന്നത്.
ഓൾമോസ്റ്റ്
അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. 5 years after നിങ്ങളുടെ സിനിമ റിലീസ് ആയതിനു ശേഷം നിങ്ങൾ പരസ്പരം നോക്കി കാണുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്? സ്വയം പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് കാണുന്നത്? Career wise, physically, mentally.
ഇവന് മീശ വന്നു.
ആ
തുടക്കത്തിലെ എനിക്ക്
മീശ പിടിച്ചു അല്ലേ? താങ്കളെ ഈ പറഞ്ഞ പോലെ മനസ്സിലാവുന്നേ ഇല്ല, വേറെ ഒരാളായി.
ആര് ഞാനോ?
ആ ഇല്ലേ?
എന്നെ എനിക്ക് വലിയ മാറ്റം ഇടുന്ന എല്ലാരും പറയുന്നത്.
ശേ, മുടിയൊക്കെ വളർന്നു,
മുടി വന്നു,
ദൈവമാണോ?
മീശയൊക്കെ പൊടിച്ചു, ആ ഒരു വലിയൊരു പുരുഷനായി.
മീശ വന്നു.
മുടിയൊക്കെ വളർന്ന് മീശയൊക്കെ ആയി.
ഞാൻ ഓൾറെഡി ഞാൻ പടം ചെയ്യുമ്പോഴേ ഒരു പുരുഷനായിരുന്നു. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് മീശ ഇല്ലാത്തത് കൊണ്ട് തോന്നുന്നില്ല എന്നുള്ളത്.
പുരുഷൻ അല്ല. എത്ര വയസ്സിലാണ് നിങ്ങൾ എല്ലാവരും സിനിമ ചെയ്തേ? JUNE സിനിമ
ആ
ഞങ്ങളൊരു ഡിഗ്രി ആ ഒരു ഏകദേശം
ചെയ്തോണ്ടിരിക്കുന്ന സമയം?
അല്ല, ഞാൻ ഡിഗ്രി
കഴിഞ്ഞ ഡിഗ്രി
ഏജ് ആയിരുന്നു.
കംപ്ലീറ്റ് ചെയ്തു.
ആ ഒരു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയം.
ആണോ? ആഹാ.
ഇവനായിരുന്നു ഏറ്റവും ചെറുത്.
എനിക്ക് 19 വയസ്സുള്ളപ്പോ,
ഞാൻ കൊച്ചു പയ്യനായിരുന്നു.
താങ്കളെ 19 വയസ്സാണ് ചെയ്തത്?
പ്ലസ് 2 കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ
24 ആണ് ഇപ്പോൾ അല്ലേ?
ഇപ്പം 25.
25, 6 years ആയോ? 5.
ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയപ്പം 19 വയസ്സ്.
ആ, 1 year നിങ്ങൾ ഷോർട്ട് മാത്രം ഉണ്ടായിരുന്നല്ലേ?
ആ, ഏകദേശം. പിന്നെ 2018
ഓൾമോസ്റ്റ്
അല്ല, നമ്മൾ മീറ്റ് ചെയ്യുന്നതിന് ഒരു നമ്മൾ മീറ്റ് ചെയ്തപ്പം അതിന് മുമ്പല്ലേ ഓഡിഷൻ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമ്മളെ ക്യാമ്പും
ഫ്ലഡ്
ഓൾമോസ്റ്റ് 1
ഉണ്ടായിരുന്നു.
അല്ല, അതാണ്
പിന്നെ ഫ്ലഡ് വന്ന കാരണം കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു നമ്മുടെ
ഇയർ ഉണ്ടായിരുന്നു.
കുറെ ഡിലേ വന്നില്ലേ.
ഷൂട്ട്.
നായകന് വലിയ ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, ഏതാണ്ട് ഐസിട്ട പോലെ ഇരിക്കുന്നുണ്ട്.
അതേ ലുക്കിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നു.
പക്ഷെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റം.
ആ
ഭയങ്കരമായിട്ട്
ഭയങ്കരമായിട്ട് മാറി അല്ലേ?
ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ മാറ്റം വന്നത് ഹരിക്കാണ്.
അങ്ങനത്തെ പല പല കഥാപാത്രങ്ങളും ചെയ്യുന്നതിന്റെ ഇതാണ്.
എനിക്കാ
അതെ,
അല്ല അല്ല, അന്നും താടി ഉണ്ടോ? അന്ന് താടി വെക്കാൻ പറ്റുന്നില്ല, വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ണം വെച്ചു,
ജിമ്മായോ?
കുറച്ച്
കുറച്ച് വണ്ണം വെച്ച അതാണ്.
വണ്ണം വെച്ചു,
ജാട കൂടിയെന്ന് തോന്നുന്നു.
വണ്ണം വെച്ചു, സൈസ് വെച്ചു.
ഗ്ലാമർ വെച്ചിട്ടുണ്ടെന്ന്.
അന്ന് കുറച്ച് ലീനായിരുന്നു, ഇപ്പൊ കുറച്ചുകൂടെ സൈസ് ഉണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം.
സഞ്ജു ഈ പറഞ്ഞ പോലെ ബോളിവുഡ് സ്റ്റാറിനെ പോലെ സുന്ദരനായി.
അതെ അതെ.
അതെ,
അല്ല, അന്നും ആയിരുന്നു.
പാൻ ഇന്ത്യൻ ആണ്.
ബോളിവുഡിലാണല്ലോ.
സഞ്ജു സ്റ്റാറിനൂടെ ആഡ് ചെയ്ത് രൺബീർ മറ്റേ ഷർട്ടിലൊക്കെ പിടിച്ചു വലിച്ചിങ്ങനെ, അതെ, അങ്ങനെയുള്ളൊരു
അതെ അതെ അതെ. ആ കുത്തിന് പിടിച്ചു. അതെ അതെ,
പാൻ ഇന്ത്യൻ സ്റ്റാർ, നമ്മുടെ ഇടയിലെ പാൻ ഇന്ത്യൻ സ്റ്റാർ
പാൻ ഇന്ത്യൻ സ്റ്റാറാണ്.
കപ്പനും
ആണ്.
അതെ അതെ അതെ.
ചുണ്ടിനോടയിൽ പല പാൻ ഇന്ത്യൻ പടങ്ങളും പോയി.
ഞാൻ മാത്രല്ല, ശ്രദ്ധ കപൂറിനോട് ഇവനും ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ് യെസ്.
നമ്മൾ ഒരു അഡ്വർടൈസ്മെന്റ് ഒക്കെ ഇത്
ചെയ്തിട്ടുണ്ട്.
ഇത് ഒരേ സെറ്റിൽ തെലുങ്ക് സൂപ്പർ സ്റ്റാറിന്റെയും ഹിന്ദി സൂപ്പർ സ്റ്റാറിന്റെയും കൂടെ മാറി മാറി അഭിനയിച്ചു.
ഹിന്ദി അതെ അഭിനയിച്ചു. പക്ഷെ എന്താ അല്ലേ,
അതാണ്. അപ്പൊ സഞ്ജു
അവന് മാറി, പക്ഷെ സഞ്ജുവിനെ മാറ്റിയില്ല.
മാറ്റിയില്ല.
മാറ്റില്ല.
അതാണ്
അതാണ്
അതാണ് അത്.
അതാണ്
അതൊക്കെയാണ് നമ്മുടെ പവർ.
നമ്മൾ പ്ലാൻ ചെയ്ത് ഇവനിട്ട് കൊടുക്കാൻ.
അപ്പോൾ നമ്മൾ ബാക്ക് ടു JUNE സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആഫ്റ്റർ 5 ഇയേഴ്സ് ഈ പറഞ്ഞ പോലെ ആയെങ്കിലും JUNE സിനിമ ഇപ്പോഴും ഫ്രഷ് ആയിട്ടാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്,
ആ സിനിമ റിലീസായ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് രജിഷയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ മുടി കട്ട്
ആണല്ലേ.
അതെ അതെ.
ചെയ്യുന്നതും വെയിറ്റ് ലോസ് ഒക്കെ വെച്ചിട്ടാണ് അത് അന്ന് മാർക്കറ്റ് ചെയ്തത്. അന്ന് രജിഷയുടെ മുഖം വെച്ചിട്ടാണ്. പക്ഷേ നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് എഫേർട്ടൊക്കെ നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിങ്ങളും ഈ പറഞ്ഞ പോലെ രജിഷയെ പോലെ തന്നെ എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ ചെറുപ്പകാലത്തേക്ക് പോകാൻ. ഇപ്പൊ ആലോചിക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്? എന്തൊക്കെ ചാലഞ്ച് ആയിരുന്നു ചെറുപ്പത്തിലേക്ക് വരാൻ, പ്ലസ് ടുവിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചെയ്തത്?
നമുക്കെല്ലാം ഒരു ഇത് എന്താ പറയുന്ന ഒരു പിടിവള്ളി പോലെയായിരുന്നു JUNE സിനിമ. അതായത് രക്ഷപ്പെടുക, ഇതിൽ കയറി എങ്ങനെയെങ്കിലും മാക്സിമം എഫേർട്ട്.
കുറെ ഓഡീഷൻസ് ഒക്കെ പോയിട്ട് അങ്ങനെ കിട്ടുന്ന ഒരു മൂവി.
അതെ. അപ്പം നമുക്കൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു സിദ്ധാർത്ഥ് ശിവ സാറിൻ്റെ ക്യാമ്പിന് ശേഷം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്ടേഴ്സ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രോസസ്സ് കഴിഞ്ഞ് നമ്മളെല്ലാം ഭയങ്കരമായിട്ട് മിങ്കിളായി, നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അപ്പം അതിൽ നിന്ന് ഇത് നമ്മൾ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ മാക്സിമം ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ജൂണിൻ്റെ മീറ്റിങ്ങിന് വരുന്ന സമയത്ത് എന്നോട് താടി എടുക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ ആദ്യമായിട്ട് ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ പോവല്ലേ, ഞാൻ താടിയൊക്കെ പഠിച്ച് ട്രിം ചെയ്തിട്ട് ഞാൻ വന്നിട്ട് നിന്നോട് ആരോട് പറഞ്ഞു നിന്റെ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് മറ്റേ എന്തൊക്കെയോ കൊണ്ട് കുറച്ച് നീണ്ടുകൊണ്ട് താടിയൊക്കെ വളർന്നു. അപ്പൊ കാരണം രണ്ട് ലുക്ക് ഇവർക്ക് കാണിക്കണം.
പെട്ടെന്ന് താടി വളരുന്ന ഒരു ഫാമിലിയിലായതുകൊണ്ട്.
പക്ഷെ നമ്മൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു സർജാനോയ്ക്കായിരുന്നു 3 ലുക്ക് ഉണ്ടായിരുന്നു, ഇവന് മുംബൈ ഷൂട്ട് ഉണ്ടായിരുന്നു.
യെസ്, അതെ അതെ അതെ.
അപ്പൊ നമുക്ക് പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടി. അപ്പൊ നമ്മൾ പിന്നെയും വർക്കൗട്ട് ചെയ്ത് പരിപാടി ചെയ്ത്.
നമുക്കെല്ലാം രണ്ട് ഇതല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇവന് മൂന്ന് ചേഞ്ചസ്.
സ്കൂളും ഇതുമല്ലേ,
അല്ല, ഞങ്ങള് ചോദിച്ചാൽ ഞങ്ങളങ്ങനെ കൂടുതൽ വേറെ സ്ട്രഗിൾസ് ഒന്നും എടുക്കേണ്ട വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല,
നമുക്ക് അത്രയും ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നില്ല.
നമ്മള് ലുക്ക് ചെറുതായിട്ട്.
ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ ആ മുടി വളർത്തിയ ലുക്ക് ഉണ്ടല്ലോ, അത് ഒറിജിനൽ മുടിയായിരുന്നു അല്ലെങ്കിൽ വിഗായിരുന്നോ?
അത് ഒറിജിനൽ മുടി, അത് ഒറിജിനൽ മുടിയാണ്.
ആണോ?
അതെനിക്കൊരു വലിയൊരു പറ്റി കിട്ടി. അതായത് ഇവർക്കെല്ലാവർക്കും ചേഞ്ചസ് ഉണ്ട്.
ആ
ഹരിക്ക് നല്ല താടിയുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ മീശയുണ്ട്.
ആ
ഹരി അത് ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഹരി ചെറുപ്പമാവും, സഞ്ജു ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുപ്പമാവും.
അതിന്റെ കഥ ഞാൻ പറയാം.
എനിക്ക് മീശയില്ല. അപ്പോൾ എന്നോട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനോർത്ത് റോണക്സ് ചേട്ടനാണല്ലോ മേക്കപ്പ്, എനിക്ക് ഭയങ്കര താടിയൊക്കെ വെച്ച് തരുമെന്നൊക്കെ പറയാം. അവിടെ ചെന്നപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും മുടിയുണ്ട്. അപ്പോൾ ക്യാമ്പിൻ്റെ സമയത്ത് ഒന്നും ചെയ്യരുത്, കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും മുടി വന്നിരിക്കുക. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ വൈക്കത്തെ ലൊക്കേഷനിൽ ചെന്നപ്പോഴത്തേനും ഞാൻ എണ്ണയൊക്കെ തേച്ച് പോയി. അപ്പം ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഓർത്തു ഓക്കെ നല്ലതായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, നീ നാളെ ഷാമ്പു ഇട്ടുകൊണ്ട് വരണം, എണ്ണയായിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഞാൻ പിറ്റേ ദിവസം ഷാമ്പു ഇട്ട് നല്ലതായിട്ട് പറത്തി അങ്ങനെ ചെന്നപ്പോഴത്തേനും അഹമ്മദിക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, പിന്നെ മുടി ഇങ്ങനെ ഇട്ടേക്ക് പറഞ്ഞു.
എന്ത് എന്ത് മെനയാണല്ലോ മെസ്സേജ്.
ഞാൻ ആ ഇരുന്നിരിപ്പിന് റോണക്സ് ചേട്ടൻ്റെ മുടി ഇങ്ങനെ ചീകി വെച്ചിട്ട് ആ സ്പ്രേ അടിച്ച് വെച്ചു.
റെഡി.
ഫസ്റ്റ് ഷോട്ട് എൻ്റെ മുടി എങ്ങനെ ഇരിക്കുക, എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഫസ്റ്റ് പടമല്ലേ. അല്ല എനിക്ക്
അല്ല, ആക്ച്വലി നമ്മൾ ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്.
ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്തല്ലേ?
അപ്പൊ
ഓ ആ
യെസ്, ലാസ്റ്റ് ആയിരുന്നു സ്കൂൾ.
എനിക്കൊന്നും പറയാൻ പറ്റൂല, എനിക്ക് അങ്ങോട്ടൊന്നും ചേട്ടാ ഇതൊന്ന് വെട്ടി തരുമോ അല്ലെങ്കിൽ വേറൊരു ലുക്കാക്കോ ഒന്നും പറയാൻ പറ്റൂല. ഞാൻ അതുപോലെ വേറൊരു കാര്യം, എനിക്കൊരു കണ്ണാടി ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ
ആ കണ്ണാടി എനിക്ക് കൊണ്ടുവന്ന കണ്ണാടി വലിയ കണ്ണാടി. അവസാനം ഏഴി അതിലേണ്ട മൈഗ്രെയിൻ ഉണ്ട്, അതിലേണ്ട കണ്ണാടിയാണ് വെച്ചത്.
അതെ,
ഞാൻ ആ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാണുന്നത്.
ഒരു ട്രിപ്പ്
ആണോ? പവർ ഉള്ളായിരുന്നോ?
അത് ഓൾറെഡി പവറാ.
മൂഡിലായിരുന്നു. Powered glass.
ഓ
അപ്പൊ അത് വെച്ചിട്ട് എനിക്ക് വലിയ സീനില്ല. പക്ഷെ അതിലേട്ടൻ ഞാൻ നോക്കാൻ നേരം ഷൂട്ടിന്റെ സമയത്തിൽ അപ്പുറത്ത് പോയി തലവേദന തലവേദന എന്ന് പറഞ്ഞ് അവിടെ കിടക്കാം. അങ്ങനെയുള്ള രീതിയുള്ള അതാണ് എൻ്റെ മുടി അങ്ങനെ ആയിപ്പോയത്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ട്രോള് കിട്ടിയത് ആ ലുക്കിനാണ്.
സത്യം.
അത് ഇവൻ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചോണ്ടിരിക്കും. ഇപ്പൊ അല്ലേ സ്റ്റിക്കർ വന്നത്, സ്റ്റിക്കർ വരുമ്പോൾ ഇവൻ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചോണ്ടിരിക്കും.
അതെ, അന്നത്തെ കാലത്തെ വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറിയൊരു അത് താങ്കളായിരുന്നു അല്ലേ?
അതെ,
ഇനി അത് വേണ്ടി
അതൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കും, വേണ്ട.
ഏതാ വർഷങ്ങൾക്ക് ശേഷം
വർഷങ്ങൾക്ക് ശേഷം
നിങ്ങൾക്ക് ഈ പറഞ്ഞ വെയിറ്റ് കുറയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നോ പ്ലസ് ടുവിലേക്ക് പോകുമ്പോ?
പറഞ്ഞിരുന്നു, നമ്മളോടത് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അപ്പൊ നിങ്ങൾ കുറച്ചോ?
കുറച്ച് നമുക്ക് ഓൾറെഡി ടൈം തന്നെ വളരെ ഒരു കുറച്ച്
ഞാൻ
കുറച്ചുണ്ടായിരുന്നു.
ഇതായിരുന്നു.
നമുക്ക് കിട്ടിയതല്ലേ കുറയ്ക്കുക,
ഇവര് മുംബൈയിൽ പോയിട്ട്
കുറേ
മാക്സിമം കുറയ്ക്കാൻ വേണ്ടി.
വരുന്നുണ്ടല്ലോ.
എനിക്ക് വെയിറ്റ്
മാക്സിമം ഇത് ചെയ്യുക ഉണ്ടായിരുന്നു.
അതെ,
കൂട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു കുറച്ച്.
ഇതില് പുതിയത്
ആദ്യം ഫസ്റ്റ് പോർഷൻ
മുംബൈ പോർഷനിൽ
പ്ലസ് ടുവിന്റെ ഇതിലോ?
അല്ല, ഫസ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്തത്
അല്ല,
ഫസ്റ്റ് ഷൂട്ട് ചെയ്യുമ്പോ ആ
ക്ലൈമാക്സ് പോർഷൻ ആണല്ലോ.
തിരിച്ച്
നമ്മൾ ആദ്യം ക്ലൈമാക്സ്,
നമ്മൾ
ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തു.
ക്ലൈമാക്സ് എടുത്തിട്ട് ബാക്കി
ആദ്യം
അത് കഴിഞ്ഞിട്ട്
ആ ക്ലൈമാക്സിൽ നിന്നാ
നമ്മൾ പടം കാണുന്നതിന്റെ നേരെ റിവേഴ്സ് ആണ് ഷൂട്ട്
ബോംബെ, അത് കഴിഞ്ഞിട്ട്
ഷൂട്ട് ചെയ്തായിരുന്നു.
വന്നത്. ആദ്യം ക്ലൈമാക്സ് ചെയ്തു, അങ്ങനെയാണ്.
രജിഷയുടെ ഹെയറിനും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നല്ലോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഷോട്ട്.
കുറെയൊക്കെ ഇപ്പം കുറച്ച് കാലമായതുകൊണ്ട് ഇപ്പം നമ്മളിങ്ങനെ ആലോചിക്കുകയായിരുന്നു
ചെറിയൊരു എന്താ
ആ, ഇപ്പോഴാണ്.
എങ്ങനെയായിരുന്നു.
സംഭവിച്ചതെന്നുള്ളത്.
അതെ,
ഇതിപ്പോ ഓഡീഷൻ ഞങ്ങളൊക്കെ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു നിങ്ങളുടെ ഓഡീഷൻ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് വലിയ രീതിയിലാണ് ഓഡീഷൻ ചെയ്തെടുത്തതെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തെ കിട്ടാനും അവർക്ക് ഏതാണ്ട് ഒരു വർഷത്തോളം തെരഞ്ഞു നടന്നു എന്നൊക്കെ ഇത് കേട്ടിട്ടുണ്ട്.
എങ്ങനെയോ കിട്ടിയത്.
അല്ല,
നോയലിന് എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല നോയലിന്റെ ക്യാരക്ടർ
ആ ക്യാരക്ടറിന് വേണ്ടി വേറൊരു കാസ്റ്റിംഗ് കോൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പിന്നീട്
അല്ല, മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു.
മാത്രമായിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു.
വെളുത്തു മെലിഞ്ഞ സുന്ദരൻ.
അതിലൊരു കോമഡി
അതെന്റെ ഡയലോഗാ, അത് പടത്തിലെ എൻ്റെ ഡയലോഗാണ്.
പുറത്ത് പഠിച്ച
ഈ ഷൈൻ എന്ന് പറയുന്ന നമ്മുടെ കൂട്ടത്തിലൊരു പയ്യനുണ്ട്. അവനെ ഓൾറെഡി ഫസ്റ്റ് ഓഡിഷനിൽ സെലക്ട് ചെയ്തതാണ്. അവൻ ഇച്ചിരി സൈസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അടുത്ത ഓഡിഷൻ കോൾ കാസ്റ്റിംഗിൽ അയച്ചപ്പോ വെളുത്ത് മെലിഞ്ഞ് സുന്ദരൻ എന്ന് പറഞ്ഞപ്പോ അവൻ അതിലും കയറി അയച്ചു.
പിന്നെ
നീ വെളുത്ത് മെലിഞ്ഞ സുന്ദരൻ.
എപ്പോഴും എപ്പോഴും അയക്കുന്നത്.
ഓ, ഇദ്ദേഹത്തെ അപ്പൊ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
എനിക്ക് എന്നെ കണ്ടുപിടിക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസ്റ്റിംഗ് കോൾ ഇങ്ങനെയായിരുന്നു, പുറത്ത് പഠിച്ച വെളുത്ത് മെലിഞ്ഞ സുന്ദരനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് അജു ചേട്ടനും എനിക്ക് തോന്നുന്നു അനുസിത്താരയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലെങ്ങാനാണ് ഞാൻ ഇത് കാണുന്നത്. എന്നെ ആരോ ടാഗ് ചെയ്തു, എടാ കാരണം ഞാൻ പുറത്ത് പഠിച്ചാണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് അറിയാം. അപ്പൊ അങ്ങനെ എനിക്ക് ഷെയർ ചെയ്തപ്പോ ഞാൻ വെറുതെ കിട്ടൂല എന്നുള്ള ഒരു 100% ഉറപ്പിൽ വെറുതെ അയച്ചു കൊടുത്തു. അങ്ങനെ വിളിച്ചതാണ്, അങ്ങനെയാണ് കിട്ടിയത്.
കിട്ടിയത്. എന്താ അപ്പൊ ഓഡീഷനിൽ താങ്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചേ?
ഓഡിഷനിൽ ആദ്യം സെൽഫ് ഇൻട്രഡക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, ആദ്യമായിട്ട് ക്ലാസ്സിൽ വരികയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ്, അതായിരുന്നു ആദ്യം.
ആ, അത് ക്ലാസ്സിൽ അവതരിപ്പിക്കുന്ന പോലെ തന്നെ. ആ, ശരിക്കും പേടിയുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ജീവിച്ചു.
ആ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല, അത് ഓക്കെ ആയിരുന്നു.
ആഹാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് രജിഷ വന്നു. ഇത് അപ്പോൾ രജിഷനെ കാണുമ്പോൾ ഞാൻ മറ്റേ അയ്യോ വലിയൊരു നടി, വലിയൊരു ആക്ട്രസ് ആണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നർ.
വലിയ ആക്ട്രസ് വരാണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നർ.
അപ്പം വിജയ് സാറ് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പരിപാടി, വിജയ് സാറും അഹമ്മദ് കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു നിങ്ങളൊരു സാധനം ചെയ്തു നോക്കുമെന്ന് പറഞ്ഞിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഏതൊരു സീൻ ഞങ്ങൾ ഇങ്ങനെ വെറുതെ അവിടുന്ന് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്തു.
ഓക്കെ.
അതും കൂടെ കഴിഞ്ഞപ്പം അവർ പറഞ്ഞു വിളിക്കാം. അപ്പോഴും വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഞാൻ ബാക്കി പുറത്ത് നിൽക്കുന്ന വെയിറ്റ് ചെയ്യുന്ന ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
ആണോ? ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇൻഫ്ലുവൻസേഴ്സും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ കാണുമ്പോഴേ നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ പോയി, ഇതിലൊന്നും കാര്യമില്ല എന്നുള്ളതല്ലേ. പക്ഷെ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ്
പക്ഷെ നമ്മളുടെ സൗന്ദര്യത്തിൽ അവർ മതി മറന്ന് കാണണം.
അതെ ആയിരിക്കും,
ആയിരിക്കാം.
സൗന്ദര്യത്തിനേക്കാൾ എനിക്ക് തോന്നുന്നു ആ പേടിച്ച് സെൽഫ് ഇംപ്രഷൻ പറഞ്ഞതിലായിരിക്കും.
അതുമായിരിക്കും എന്തോ അത് സംഭവിച്ചു.
സെറ്റായി. ഇത് നിങ്ങളെയൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോഴേ പറഞ്ഞിരുന്നു, അതായത് ഇന്ന ക്യാരക്ടറിനാണ് പ്ലേ ചെയ്യുന്നത് ആദ്യമേ
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല
പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. നിങ്ങളുടെ
ചെറിയൊരു ക്ലൂ ഒക്കെ തന്നിരുന്നു ആദ്യം, പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു,
ആ, പിന്നെ വർക്ക്ഷോപ്പും കൂടെ കഴിഞ്ഞപ്പോഴാണ്.
അല്ല, നമ്മുടെ ഇതാ
ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു.
ആ, നിങ്ങൾ മൂന്നുപേരും
ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ
അതായത് വർക്ക്ഷോപ്പിന് ശേഷമാണ് അപ്പൊ ഫിക്സ് ചെയ്യുന്നത്
വർക്ക്ഷോപ്പിന് ശേഷമാണ് നമ്മൾ ഫുൾ ഫ്ലെഡ്ജിൽ ഇരുന്നിട്ട് കറക്റ്റ് ചെയ്ത് വരുന്നത്, നമുക്ക് ഇന്നത് ഇന്നതൊക്കെയാണ് എന്നുള്ള സാധനങ്ങൾ.
കറക്റ്റ് കൺഫർമേഷൻ വരുന്നത്. നിങ്ങൾ
ഞാൻ അതിനകത്ത് ഏറ്റവും ചെറിയൊരു ക്യാരക്ടറിലോട്ട് കാസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്.
ഞാൻ
ആണോ?
അപ്പം എന്നോട് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ക്യാമ്പ് എല്ലാം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇവൻ ഓഡിഷൻ സ്റ്റാർ ആണ്, അതായത് ഓഡിഷനിൽ ഇവൻ തകർക്കും, അപ്പൊ ഇവനെ വെല്ലാൻ പറ്റത്തില്ല ഓഡിഷനിൽ.
അതെ,
വേണ്ട വേണ്ട,
ഞങ്ങളുടെ ഫസ്റ്റ് ഓഡിഷൻ ഞാനും ഹരിയും ഒരു ടീമായിട്ട്.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ചെയ്തത്, ഗ്രൂപ്പായിരുന്നു ചെയ്തത്.
അപ്പം ഓഡിഷൻ ഇവൻ ഓൾറെഡി റോള് ഫിക്സ്ഡ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു 3 ഫ്രണ്ട്സിന്റെ പരിപാടി ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ക്യാമ്പ് ഓരോ ദിവസം കഴിയുന്ന അനുസരിച്ച് റോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഫൈനലി അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്, ഈ ഫൈനൽ
അസുര ഗ്യാങ്ങിലേക്ക്.
നമുക്ക് ഈ സെയിം പ്രശ്നം ഈ താടികളുണ്ടായിരുന്നു.
ഗ്രൂപ്പിലോട്ട് വരുന്നത്.
അപ്പം ഞാനും ഈ സഞ്ജു ചെയ്തപോലെ തന്നെ ഞാനും അപ്പം ഓഡിഷൻ പോയപ്പോൾ വിജയ് സാറും അഹമ്മദ് എന്നോട് താടി ഇല്ലാത്ത ഫോട്ടോസ് ചോദിച്ചു, രണ്ടെണ്ണം കാണിച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ച് വീട്ടിൽ പോയിട്ട് ഇനി താടി ഇല്ലാത്തതും കൂടെ ആയി ഒന്ന് ഇപ്പോഴത്തെ കറണ്ട് ഇതും കൂടെ അയച്ചു കൊടുക്കാന്ന് ഞാൻ അന്ന് പോയിട്ട് ഷേവ് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ ആ പുള്ളി പറഞ്ഞു അയ്യോ ഇതല്ലായിരുന്നല്ലോ വേണ്ടതെന്ന് വെച്ചാൽ താടിയുള്ള. പിന്നെ പുള്ളി ഉടനെ ക്യാമ്പിന് വിളിച്ചു. അപ്പം വന്നപ്പോൾ ചോദിച്ചു ഏട്ടാ താടി വന്നില്ലല്ലോടാ, സാധ്യത കുറവായിരിക്കും. ഞാനങ്ങ് വല്ലാണ്ടായി. ഞാൻ ആക്ച്വലി അഹമ്മദ് പിന്നെ രണ്ടാമത് അയച്ചു കൊടുത്ത ഫോട്ടോ കൺമഷിയൊക്കെ കുറച്ച് ഇവിടെ അവിടെ തേച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഈ സഞ്ജു പറഞ്ഞാലും നമുക്ക് വേറൊന്നുമില്ല, നമുക്ക് ആകെയുള്ള ഒരു ഹോപ്പാണ് ഇത് എങ്ങനെങ്കിലും കിട്ടുക എന്നുള്ളത്.
സോറി.
അപ്പൊ എങ്ങനെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടാണെങ്കിലും മേടിക്കാന്നുള്ളേ ഉള്ളൂ. അങ്ങനെ ചെയ്തതാ. പിന്നെ അതുപോലെ ആയിരുന്നു ക്ലൈമാക്സിന്റെ സമയത്ത് എനിക്ക് ആക്ച്വലി താടി ഉണ്ടായിരുന്നു.
സമയം
ക്ലൈമാക്സിന്റെ സമയത്ത് എനിക്കും താടി ഉണ്ടായിരുന്നു. എനിക്കും സജാനോ സഞ്ജു ജിഷ്ണു ചേട്ടൻ ഞങ്ങൾക്ക് താടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം സജ്ജാനയ്ക്ക് എന്തായാലും താടി വേണം, ആ ക്യാരക്ടറിന് താടി വേണം. പിന്നെ ഇവന്റെ കുറച്ച് വിഷാദ കാമുകന്റെ ക്യാരക്ടർ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അതിനും താടി നിർബന്ധമാണ് അതിന്റെ ഒരു സാധനം.
അതും വിഗ് ഒന്നല്ല, ഒറിജിനൽ
പിന്നെ അല്ല, ഒറിജിനൽ ഒറിജിനൽ
ഇതിനകത്ത് ഒരു പരിപാടി ആർക്കും
പറ്റിപ്പിക്കും.
ഇത് വെച്ചില്ല, എല്ലാം ഒറിജിനൽ, എല്ലാം
എക്സ്ട്രാ ഒന്നും
ഇല്ലില്ല, എക്സ്ട്രാ ഒന്നും കൊടുത്തിട്ടില്ല
ഒറിജിനൽ.
വെച്ചിട്ടില്ല നമുക്ക്.
എല്ലാരും.
പിന്നെ ഈ താടി അവസാനം അപ്പം എനിക്ക് താടി വേണമെന്നായിരുന്നു. അപ്പം ഞാൻ ഹാപ്പിയാണ്, താടി ഷേപ്പ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പം അവസാനം പറഞ്ഞു ഇല്ല നിന്റെ കംപ്ലീറ്റ് താടി മൊത്തം കളയണം, മീശ മാത്രമൊക്കെ. എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാതെ ഞാനിപ്പോൾ അഹമ്മദ് എടാ സൂപ്പറാടാ ഇത് മതി.
മീശ മാത്രം
ഞാനിപ്പോൾ
പക്ഷെ വലിയ വൃത്തികേടൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല, നൈസായിരുന്നു ആക്ച്വലി.
പക്ഷെ എനിക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു
അടിപൊളിയല്ലേ?
അവന് ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു ഈ താടി
ജന്മനുള്ളവർക്ക് അതെ ഭയങ്കര
എന്നെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇതൊക്കെ
പോയത്.
കോൺഷ്യസ് ആയിരുന്നു.
ക്ലൈമാക്സിൽ.
എന്നോടോ ബാല?
അതെ അതെ, അത് എൻ്റെ അടുത്താണ് ഇരിക്കുന്നത്.
എൻ്റെ അടുത്തിരിക്കുന്ന അവനായതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു.
ആ സീന് മൊത്തം ഞാനും അവനും ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ഞാൻ മറ്റേ വേണ്ട ഓർക്കാനേ തോന്നുന്നു.
ഓർമ്മിപ്പിക്കല്ലേ എന്ന്.
ശ്രുതി ഈ ക്യാരക്ടർ ചെയ്യുമ്പോ കരിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല,
ഇല്ല, ഇത് കഴിഞ്ഞിട്ടാണോ പോയത്?
ജൂണാണ് ആദ്യം ചെയ്തത്.
ഓ,
JUNE റിലീസിന് ശേഷമാണ് കരിക്ക് കിട്ടുന്നത്.
തന്നെ ഈ പറയുന്ന പോലെ ഒരു എക്സ്ട്രോവേർട്ട് ക്യാരക്ടർ ആണല്ലോ അതില് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡയറക്ടർ പറഞ്ഞൊരു എക്സൈറ്റിംഗ് എലമെന്റ്.
അല്ല, എനിക്കും ഇതുപോലൊരു ചെറിയ പോർഷൻ പരിപാടിയായിരുന്നു. എൻ്റെ വർക്ക്ഷോപ്പിന് ശേഷം ക്യാരക്ടർ നെയിമും പരിപാടിയെല്ലാം ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെയായിരുന്നു. പക്ഷെ അപ്പോൾ സ്ക്രിപ്റ്റിൽ വൈസ് നോക്കുമ്പോൾ അത്രയും പോലും സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വർക്ക്ഷോപ്പ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ചെറിയൊരു ടൈമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഡയലോഗ് ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഒരു സിംഗിൾ ടേക്കിന്റെ.
ഉണ്ടായിരുന്നു.
ആ ഒരു സമയത്താണ് അഹമ്മദ്ക്ക് ഇതുപോലെ പറയുന്നത്, നിന്റെ ആ പരിപാടിയല്ല, നിന്റെ വർക്ക്ഷോപ്പിൽ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഓ
അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഫാഹിമിക്കനെ കമന്റ് ചെയ്യുന്ന ഒരു പോർഷനൊക്കെ ഉണ്ട്, ഹാരി പോട്ടറിനെ പോലെ.
ആ ആ ആ
അപ്പൊ അഹമ്മദ്ക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ, നീ സ്കൂളിൽ പഠിക്കുമ്പോൾ നീ ആരെങ്കിലും കമന്റ് അടിച്ചിട്ടുണ്ടോ? അതൊക്കെ പിന്നെ ആഡ് ചെയ്ത സാധനങ്ങളാ. പിന്നെ നമ്മൾ സ്കൂൾ ബസ്സിൽ ഞാൻ ജൂണിന്റെ കൂടെ സ്കൂൾ ബസ്സിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, അതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പിന്നെ നമുക്കതൊക്കെ ബോണസ് ആയിരുന്നു, അങ്ങനെ കിട്ടിയതായിരുന്നു.
പക്ഷെ എന്തോ ഫോർച്ചുനേറ്റ്ലി ആ സിനിമ പോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം താങ്കൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് താങ്കൾ
ഞാൻ നമ്മുടെ സ്കൂളിലും എന്നോട് ആരാവണമെന്ന് ചോദിച്ചപ്പം എണീറ്റ് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ട്.
സിനിമയാണെന്നാണ് പറഞ്ഞത്.
ഞാൻ സിനിമ റിലീസായതിനു ശേഷം എൻ്റെ ഫ്രണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നീ അന്ന് പറഞ്ഞ പോലെ തന്നെ ആയല്ലോ അത്. അല്ല, എനിക്ക് പണ്ടേ ഞാൻ യാദൃശികമായി സിനിമ വന്ന ഒരാളല്ല, പണ്ടോട്ടേ ആഗ്രഹിച്ച് അങ്ങനെ തന്നെ.
നമ്മള് ഇവിടെ വൈറ്റ് ഫോർട്ടിലെ ഓഡീഷൻ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ പെർഫോമൻസ് നമ്മൾ അതുവഴി കണ്ട് നമ്മൾ ഇവളെന്തായാലും സെലക്ട് ആണെന്ന് പറഞ്ഞു.
ആ എനിക്ക് സെലക്ട് ആവുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങുന്നു.
ഞാനും ഹരിയും പറഞ്ഞതായിരുന്നു.
ആണോ? അയാളെ അത്യുഗ്ര പെർഫോമൻസ്
ഓ,
ആ ഇവള്
ആയിരുന്നു ഇതിന്റെ.
എനിക്ക് ഓർമ്മ
മറ്റേ കൽപ്പന, ജൂനിയർ കൽപ്പന എന്നാണ് ഇവളെ അവിടെ തന്നെ വിളിച്ചോണ്ട് അല്ലേ?
ഓ, നടികരായിരുന്നോ?
ആണേ ആണേ, അല്ലല്ല അല്ല, ഇവള് ഭയങ്കര പെർഫോമൻസ് ആണ്.
അതെ അതെ ആ
ഇവക്ക് എന്ത് കൊടുത്താലും ഇവള് ഭയങ്കര പെർഫോമൻസാ.
പറയട്ടെ പറയട്ടെ.
ഇവക്ക് ഒരു നമ്മൾ ചിലപ്പോ ആദ്യം ഒന്ന് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമല്ലോ, ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല.
പെർഫോമൻസ് ചെയ്യും, ഇൻഹിബിഷൻ ഒന്നുമില്ല. ആണോ? ജൂനിയർ കൽപ്പന എന്ന് പറഞ്ഞ പേരും വന്നു.
അല്ല, അത് ഓഡിഷന് പോയിട്ട് നമ്മൾ തഴക്കവും മറ്റേ പഴക്കം വന്ന ആൾക്കാരെന്ന് പറയില്ലേ, അതുപോലെ ഞങ്ങളൊക്കെ ചിലപ്പോ ഞങ്ങളൊക്കെ പല ഓഡിഷൻ സ്പേസിൽ വെച്ചിട്ടും പാസ്
ആ
കണ്ടിട്ടുണ്ട്,
ചെയ്ത് പോയിട്ടുണ്ടാവും.
അതെ,
അല്ല, നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഡിഷൻ ചെയ്തില്ല, ഓർക്കുന്നില്ലേ കുഞ്ഞൽതോടെ?
കണ്ടിട്ടുണ്ട് പലയിടത്തും. പിന്നെ
അതെ, ഞങ്ങൾ പിന്നെ ഓഡിഷൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
കുഞ്ഞെഴുതൂര് നിങ്ങൾ പോയിരുന്നോ? നിങ്ങൾ ഓഡീഷൻ തൊഴിലാളികളായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതെ
അല്ല,
അല്ല, നമ്മുടെ ആഗ്രഹം ഇപ്പോഴും ഞാൻ ഓഡിഷൻസിന് പോകാറുണ്ട്.
ഞാൻ
വിളിച്ചാൽ നമ്മൾ ഇപ്പോഴും കാസ്റ്റിംഗ് കോൾസ് ഉണ്ടായിരിക്കും, ഓഡിഷൻസിന് പോകും. കാര്യം നമുക്ക് ഇത് തന്നെയാണ്, ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ അതേ തന്നെ റൂട്ട് ഇപ്പൊ തന്നെ അത് തന്നെ പിടിച്ചോണ്ടിരിക്കുന്നു.
അതെ.
അടിപൊളി. ഞാൻ നിങ്ങളുടെ ഇപ്പൊ ഇന്നലെ INTERVIEW റെഫറൻസിന് വേണ്ടി നിങ്ങളുടെ മറ്റേ തിയേറ്റർ റെസ്പോൺസ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഫസ്റ്റ് പ്രിവ്യൂവിന് ശേഷം നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന റെസ്പോൺസ് ഇങ്ങനെ നോക്കുമായിരുന്നു.
ആ
അപ്പൊ എല്ലാവരും കാണിക്കുന്നുണ്ട് അതിൽ. അപ്പൊ സർജാനോടൊക്കെ മൈക്ക് കൊണ്ട് ഇവിടെ സർജാനോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല, പിന്നെ പറയാം പിന്നെ പറയാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എല്ലാവരും ഇറങ്ങുന്നത്.
അതെ
അപ്പൊ ആഫ്റ്റർ 5 years ഇപ്പൊ എന്താ JUNE റിലീസായിട്ട് 5 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജൂണിനെ പറ്റിയിട്ടുള്ള ഒരു the best സന്തോഷമുള്ള ഏറ്റവും ഹാപ്പി മൊമെന്റ് എന്തായിരുന്നു ഇതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതല്ലാതെ?
സ്ക്രീനിൽ നമ്മളെ കണ്ടപ്പോഴായിരുന്നു എല്ലാവരും ഒരുമിച്ചിരുന്ന
അതെ
അല്ല, ഇപ്പൊ പറഞ്ഞ മൊമെന്റ് തന്നെ ആയിരിക്കും.
സ്ക്രീനിൽ നമ്മളെ കണ്ടു
നമ്മള് പടം കഴിഞ്ഞ് ഇറങ്ങുമ്പം
എല്ലാവരും. അതെ, ഇത്
ഒരിക്കലും ഇമാജിൻ ചെയ്തിട്ടില്ല നമുക്ക് ഇങ്ങനെ ഒരു സിനിമ കിട്ടുമെന്ന്.
അതെ അതെ, ഇത്രയും വലിയൊരു.
ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തൊരു സിനിമയായി. എന്നെ ഇപ്പോഴും ചെറിയ പിള്ളേര് വരെ ഹായ് നോയൽ എന്നാ പറയണേ.
നോയലിന് തന്നെ വിളിക്കുന്നത്.
അപ്പൊ ലൈഫിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് അതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ, ഈ സിനിമ റിലീസ് ആയതിനു ശേഷം നിങ്ങളുടെ അസുര ഗ്യാങ് ഉണ്ടല്ലോ ഈ പറയുന്ന പോലെ, അത് ഒരുപാട് കമന്റ് ചെയ്യപ്പെടുക.
കമന്റ് ചെയ്യപ്പെടുകയല്ല, അത് ഭയങ്കര ട്രോൾ ചെയ്യപ്പെട്ടു.
അതെ അതെ.
അതിപ്പോ റീസെന്റ്
ട്രോൾ ചെയ്യപ്പെട്ടോ?
പക്ഷെ ആ സമയത്ത് എല്ലാവരും കണക്ട് ചെയ്യുന്നത്
അല്ല, ആ സമയത്ത് ഭയങ്കര
ആക്ച്വലി ഇത് ലോക്ക്ഡൌണിന്
ട്രോൾ ഉണ്ടായിരുന്നോ?
അതെ
ശേഷമാണ് ഞങ്ങൾക്ക് ഇത്ര
ഇപ്പോ
അതെ അതെ അതെ,
ഇത് വരുന്നത്.
ഈ റീസെന്റ്
ആ സമയത്ത് അങ്ങനെ ട്രോൾസോ അങ്ങനത്തെ
ചരിത്രം പാടാ പറ.
അല്ല, ആ സമയത്ത് ട്രോൾസ് ഇല്ല.
ഇതൊന്നും ഉണ്ടായിരുന്നു.
അത് എനിക്ക് ഭയങ്കര ഇതായതെന്ന് വെച്ചാൽ സെക്കൻഡ് ഡേ ഞങ്ങൾ വനിതാ വിനീതയില് ഞങ്ങൾ പോയിരുന്നു.
ഏതായിരുന്നു ഗ്രൂപ്പ്? ഞങ്ങൾ പോയിട്ട്
അപ്പൊ ഒരു ഷോയുടെ ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ ആകുമ്പോൾ ഞങ്ങൾക്കൊരു നമ്മൾ ആദ്യമായിട്ടാണല്ലോ.
തിയേറ്റർ വിസിറ്റ്
അപ്പൊ ഞങ്ങൾ ചെന്നിട്ട് അപ്പൊ ഓണർ നമ്മളെ കണ്ടുകൊണ്ട് തന്നെ ആ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് കയറി വരാനൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കണ്ടോട്ടെ, ഓഡിയൻസ് റെസ്പോൺസ് ഒന്ന് കണ്ടു. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ഞങ്ങളുടെ സീൻ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഹരി എന്നെ പിടിച്ചോണ്ടിങ്ങനെ വന്ന് ഞങ്ങളാ നിൽക്കുന്നതായിരുന്നു.
ഇവരൊരുമിച്ച് റീയൂണിയൻ.
ഞാനവിടെ അപ്പൊ നമ്മൾ ഇരുട്ടെന്നാണല്ലോ, നമ്മളെ ആർക്കും കാണത്തില്ല. ആ സീൻ അതിന് അതുവരെ എനിക്ക് ആ സീനിനോട് വലിയ കണക്ഷൻ തോന്നിയിട്ടില്ല. ഞാൻ ചുമ്മാ ഒരു പടം കാണുന്ന സീരിയസ്ലി.
ആക്ച്വലി അത് തോന്നാൻ കാരണം വെച്ചാൽ അത് ഇറങ്ങിക്കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ കുറേ സ്റ്റുഡൻസ് ഫ്രണ്ട്സ് എല്ലാം കുറേ പേരുണ്ടായിരുന്നു.
പക്ഷേ
അവരെല്ലാം ഞങ്ങളുടെ കൂടെ നിന്നിട്ട് മറ്റേ ആ സിഗ്നേച്ചർ വെച്ചിട്ട് ഫോട്ടോ
ആ സിഗ്നേച്ചർ ചലഞ്ച് ഫോട്ടോ എടുക്കുക. അല്ല, ഈ സീൻ വന്നപ്പോ തിയേറ്റർ ആ ഫുൾ ക്രൗഡ് ഭയങ്കര കയ്യടിയായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇതായിരുന്നു.
എപ്പോ അഖിലേ ഒന്ന് തന്നെ പോകുന്നു.
അത് അല്ലല്ല അല്ല അല്ല സീരിയസ്ലി ഇപ്പൊ ട്രോളുന്നുണ്ടെങ്കിൽ
ഇതെന്താ പറയാ, ആ ഗ്രൂപ്പിന്റെ പേരെന്തായിരുന്നു? അല്ല, ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു Facebook ഗ്രൂപ്പിൽ, ഷിറ്റിയർ malayalam movie ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞത്.
ഷിറ്റിയ malayalam മൂവീസ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നമ്മൾ ഇനിഷ്യലി നമുക്ക് ഇതിന്റെ ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഭയങ്കര ഈസിലി കാഷ്വലി നമ്മളത് പോയി. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതൊരു ട്രോൾ മെറ്റീരിയലായി.
എക്സ്പെഷ്യലി എന്ന് പറഞ്ഞാൽ ഞാൻ
ഇതെപ്പോഴാ ട്രോളായി തുടങ്ങിയത്?
ഇത് ഞാൻ
കൃത്യമായിട്ട് പറയാം,
ഉണ്ടാക്കാണ്ട
കറക്റ്റ് പറയാം, എനിക്കറിയാം.
ലോക്ക്ഡൌണിന് ശേഷം ആ വർഷം മെയ് JUNE ആ ഒരു സമയത്താണ് ഇത് തുടങ്ങുന്നത്.
ഞാനിങ്ങനെ ഇവരെല്ലാം എനിക്കായിരിക്കും.
ഒക്ടോബർ ആയപ്പോഴത്തേക്ക് അത് പീക്കായി, ഭയങ്കരമായിട്ട് പീക്കായി.
പീക്ക് ഈ ഗ്രൂപ്പ് ഭയങ്കര ഹിറ്റായി. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു ട്രോൾ ഹിറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നവരും പോകുന്നവരും എല്ലാവരും ആ ട്രോളിൽ കയറി ഏറ്റെടുക്കും. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം അത്
ആക്ച്വലി ആ ഗ്രൂപ്പ് ഗതി പിടിച്ചത് ഞങ്ങൾ കാരണമാണ്.
ഞങ്ങളെ എടുത്തിട്ട് കൊടുത്തു. ഞങ്ങൾ പക്ഷെ എല്ലാത്തിന്റെ അടിയിൽ പോയി കമന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ അതേപോലെ കളിയാക്കുന്നുണ്ട്. ഇപ്പം അതിനു മുന്നേ ഞാൻ ഈ ഓരോ സ്ക്രീൻഷോട്ട് ഇപ്പൊ എന്റെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഇവന്റെ അടുത്ത് ഷെയർ ചെയ്യും, ഞാൻ കളിയാക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നു.
അപ്പൊ നമുക്കത് കണ്ടു കഴിയുമ്പം പിന്നെ പിന്നെ ഇത് ഓരോ വർഷം ഒരു ചടങ്ങ് പോലെ എല്ലാത്തിലും ഞങ്ങളുണ്ട്.
എല്ലാ വർഷവും
ഞാൻ എന്റെ അടിയും മതിയടേ എന്ന് പറഞ്ഞ കമന്റ് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ മാസാമാസമുണ്ട്.
ഞങ്ങള്
ഇപ്പൊ 2 മാസമായിട്ടൊന്നും കണ്ടിട്ടില്ല. നേരത്തെ ആ ഉടനെ വരും.
ഉടനെ വരും,
അത് വേറെ ഏതോ ഒരു പടം കേറിയിട്ടുണ്ട്, അതുകൊണ്ട്.
ഒരു ദിവസം
അല്ല, RDX ഇറങ്ങിയ സമയത്ത് പിന്നെ ഒന്ന് പൊങ്ങി വന്നായിരുന്നു.
ആ
ആ സമയത്ത് പിന്നെ ഒന്ന് കയറി.
ക്രിഞ്ച് 5 ഗാങ്സ് ഇൻ malayalam എന്ന് പറഞ്ഞ് ഒരു വീഡിയോ.
അല്ല, ഫസ്റ്റ് ഞങ്ങൾക്കായിരുന്നു.
അതെ,
അപ്പൊ ഞാനിങ്ങനെ ഫിഫ്ത്ത് വേറെ ഏതോ ഇത് ഞാൻ പറഞ്ഞു കൊള്ളാം, ഫിഫ്ത്ത് ഇല്ല നമ്മൾ രക്ഷപ്പെട്ടു, ഫോർത്ത് ഇല്ല, തേർഡ് ഇല്ല, ഇനി ഫസ്റ്റ് സെക്കൻഡും ഇല്ല, അതിനേക്കാളും ക്രിഞ്ച് നോക്കുമ്പോ ഫസ്റ്റ് ഞങ്ങള്.
ഉണ്ടാവും ഉണ്ടാവും.
അത് നല്ല കമന്റ്സും ഉണ്ടായിരുന്നു. ഒരു 10,500 ലൈക്സ് 2000 കമന്റ്സും ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ അവധിക്കും സ്റ്റാൻസിനൊക്കെ ഞങ്ങളിത് കാണിച്ചു കൊടുക്കും ഈ സാധനങ്ങളൊക്കെ. അവര് പോടാ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോടാ.
ഞാൻ വിചാരിച്ചില്ല നിങ്ങൾ തമ്മിൽ ഇത്രയും ബോണ്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാവരും നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടോ ആ സമയത്തുള്ള?
പക്ഷെ
ഇപ്പോഴും ഉണ്ട്,
ഞങ്ങക്ക് അല്ല,
ഒട്ടും ആക്റ്റീവ് അല്ല.
ഇപ്പോഴും ഉണ്ട്, ആക്ച്വൽ അല്ല, ഇപ്പൊ ഉണ്ട്.
അത് ഇപ്പൊ ആക്റ്റീവ് അല്ല.
ഉണ്ട്,
ആ, ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഒരെണ്ണമുണ്ട് അസുര എന്ന് പറയുന്നത്.
ഇവരുണ്ടോ?
ഞങ്ങൾ ഭയങ്കര ആക്റ്റീവാ.
ഇപ്പോഴും സുരയാണോ? നിങ്ങൾ ഒരുമിച്ച് സിനിമ ചെയ്യുന്നു.
സുരയല്ല, അസുര.
അസുര, സോറി,
സുരയാണോ അത്?
ഞങ്ങള് ഷൂട്ടും ഓഡീഷനും ക്യാമ്പും റിലീസ് എല്ലാം കൂടെ ഒരു 1 ഇയറോളം ഒരുമിച്ചുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ.
അപ്പം നമുക്ക് അത്രയ്ക്ക് അറിയാം. പിന്നെ നമുക്ക് ആ ബോണ്ട് വേണമെന്നുള്ളത് ഡയറക്ടറിന് ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ നന്നായിട്ട് അറിയാവുന്ന രജീഷയും
ഈവൻ അർജുൻ ആണെങ്കിലും, അർജുൻ അശോകൻ, അർജുൻ ആണെങ്കിലും രജിഷ ആണ് നമ്മുടെ കൂടെ വർക്ക്ഷോപ്പ് മുതൽ ഒരുമിച്ചുണ്ടായിരുന്നു.
ഫുൾ ഫ്ലെഡ്ജ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഫുള്ളായിട്ടുണ്ടായിരുന്നു.
അവരുടെ ആ ഒരു എഫേർട്ടും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം നമുക്കതുകൊണ്ട് അവരൊരു വലിയ ആക്ടേഴ്സ് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് അഭിനയിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ല. അർജുൻ പോലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ആ ഫുൾ ടൈം ഉണ്ടായിരുന്നു
അതെ, ഫുൾ ടൈം ഉണ്ടായിരുന്നു.
അർജുന്റെ സീൻ
വർക്ക്ഷോപ്പ്.
ആവശ്യമില്ലാത്ത സമയത്ത് വരെ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഇല്ലാത്തപ്പോഴും, അർജുന്റെ സീൻ ഇല്ലാത്തപ്പോഴും അവർ നമ്മുടെ കൂടെ വരുമായിരുന്നു.
അതെ അതെ, ഷൂട്ട് ഇല്ലാത്തപ്പോഴും നമ്മുടെ കൂടെ വരുമായിരുന്നു.
ഓ, നിങ്ങൾ ഈ സിനിമ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബോണ്ടിങ് വിട്ടിട്ടില്ലേ?
എക്സ്ക്യൂസ് മീ.
കാരണം നിങ്ങൾ ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുന്നു, ഞാൻ നോക്കിയപ്പോ ഒരു ആഡ് ഒരുമിച്ച് ചെയ്യുന്നു.
ഞങ്ങളോ
നിങ്ങൾ ഇല്ലേ ഒരു ദോസ്തിയുടെ
ആടല്ല, മറ്റേ ദോദ്രോ
അവര് മറ്റേ ആ ഒരു ശരിയായി ചെയ്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി ശരി. അത് ആഡായിട്ടല്ലായിരുന്നു, നമ്മളിങ്ങനെ
ആഡല്ല, ബട്ട് സ്റ്റിൽ യാ കറക്റ്റ്.
റീല്.
യാ
റീല് പോലെ.
ഇപ്പോഴും കണക്ഷൻ ഉണ്ടോ നിങ്ങൾ? ഒരു തല കൈമാറ്റം ഉണ്ടോ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും?
അല്ല, നമ്മളെല്ലാരും
എല്ലാരും ഉണ്ട് ബ്രോ, എല്ലാരും നമ്മളുണ്ട്.
നമ്മൾ എപ്പോഴും എപ്പോഴും കാണാറൊന്നുമില്ല, പക്ഷെ നമുക്ക് ആ
ഇപ്പം
ഇല്ല, പക്ഷെ we
ഒരു ബോണ്ട് ഉണ്ട്.
വന്നു കഴിഞ്ഞ ഒരു ഓളം ഉണ്ട് ഇപ്പോഴും.
have that ആ കണക്ഷൻ എപ്പോഴും ഡെഫിനറ്റ്ലി.
അതെ,
ഇപ്പൊ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇപ്പൊ ഞാനും ഇവനും വേറൊരു കുഞ്ഞൽദോയിൽ ഉണ്ടായിരുന്നു, ശ്രുതിയും
ഞങ്ങൾ
ഞങ്ങൾ RDX
ഇവരും RDXലുണ്ടായിരുന്നു.
ഞങ്ങൾ RDXൽ ഒരുമിച്ചുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, യെസ്,
അപ്പം ഞാനും ഇവനും ക്രൈം ഫയൽസിലുണ്ടായിരുന്നു.
ക്രൈം ഫയൽസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തായിരുന്നു.
അപ്പം നമ്മൾ അങ്ങനെ ഇപ്പം ഈ
അപ്പൊ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
സെർജോയുടെ ഫസ്റ്റ് ഇപ്പം പടങ്ങൾ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഡേ ഞങ്ങൾ പോവാറുണ്ട്.
അതെ, പക്ഷെ we are all connected.
നമ്മള്.
എപ്പോഴും കാണാറില്ല, പക്ഷെ
ഇല്ല, വിളിക്കാറില്ലെന്നുള്ളൂ, ബട്ട് യാ.
അതെ അതെ.
എന്തൊരു ഒത്തൊരുമ.
അത് എപ്പോഴും അവിടെ ഉണ്ടാവും.
അതെ.